വേറെ ഒരു പയറ് പോലെയൊക്കെ വരും വിത്ത്. അപ്പൊ അതാണ് കുട്ടികൾ.
ഇതല്ല, ഇനി നമ്മൾ ഈ കാണുന്ന Thazhuthama എന്ന വളരെയധികം ഉപകാരപ്രദമായ ഈ ഔഷധ ചെടിയെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. ഔഷധാവശ്യങ്ങൾക്ക് മാത്രമല്ല, ഹെൽത്തിയും സ്വാദിഷ്ടവുമായ നമ്മുടെ ഭക്ഷണ മെനുവിലെ തോരൻ വിഭവങ്ങൾ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ നാടൻ പ്രദേശങ്ങളിൽ സുലഭമായി ലഭിക്കുന്ന Thazhuthama എന്ന ഈ ഔഷധച്ചെടി എന്നാൽ എന്താണത്? വരൂ, നമുക്ക് നോക്കാം. നിലം പറ്റി വളരുന്ന ഒരു ഔഷധ സസ്യമാണ് Thazhuthama. തമിഴാമ എന്നും ഇവ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ പുനർവ എന്ന് വിളിക്കുന്നു. പ്രധാനമായും പൂക്കളുടെ നിറം അനുസരിച്ച് വെള്ള, ചുവപ്പ്, നീല, ഇളം പച്ച എന്നീ നാലു തരത്തിൽ ഇവ കാണപ്പെടുന്നുണ്ട്. എങ്കിലും വെള്ളയും ചുവപ്പുമാണ് നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത്. നല്ല വൃത്തിയും ഈർപ്പവുമുള്ള പ്രദേശങ്ങളിൽ വളരുന്ന തഴുതാമയുടെ ഇലകളും ഇളം തണ്ടും ഔഷധങ്ങൾക്ക് പുറമെ ഭക്ഷ്യയോഗ്യവുമാണ് എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. തഴുതാമയിൽ ധാരാളമായി പൊട്ടാസ്യം നൈട്രേറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് മൂത്രവർദ്ധനവിനുള്ള ഔഷധമായിട്ടും ഉപയോഗപ്പെടുത്താറുണ്ട്. അതിനും പുറമെ പനി, ശരീരത്തിലുണ്ടാകുന്ന നീര്, പിത്തം, ഹൃദ്രോഗം, ചുമ എന്നീ അസുഖങ്ങൾക്കും Thazhuthama ഉപയോഗിക്കാറുണ്ട്. Thazhuthama സമൂലമായി ഔഷധങ്ങളിൽ ഉപയോഗിക്കാം. എങ്കിലും വേരാണ് തഴുതാമയുടെ കൂടുതൽ ഉപയോഗമായിട്ടുള്ള ഭാഗം. കണ്ടില്ലേ, പ്രത്യേകമായ പരിചരണമോ വിത്തുവിതയോ നനയോ ഒന്നുമില്ലാതെയാണ് ഇതുപോലെ പല പ്രദേശങ്ങളിലും പ്രകൃതിദത്തമായി തന്നെ ഇത് തഴച്ചു വളരുന്നത്. എങ്കിലും തീരെ ഇതുപോലെ ഇല്ലാത്ത പ്രദേശങ്ങളിൽ നമുക്കിവയുടെ വിത്ത് കൊണ്ടുപോയിട്ട് നട്ട് പാവി പിടിപ്പിക്കാവുന്നതുമാണ്. 250 ഗ്രാം അരിഞ്ഞെടുത്ത തഴുതാമയുടെ ഇളം തണ്ടും ഇലകളും സമം 150 ഗ്രാം പരിപ്പും ചേർത്ത് തീരെ വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുത്ത് തോരനാക്കി കഴിച്ചാൽ മറ്റേതൊരു ഇലക്കറികളെക്കാളും ടേസ്റ്റും ഗുണമേന്മയും പോഷക സമൃദ്ധവുമാണെന്ന് നമുക്ക് തന്നെ സ്വയം ബോധ്യമാകും. എങ്കിലും ഇതും സ്ഥിരമായി കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അധികമായാൽ അമൃതും വിഷമാണല്ലോ. വീഡിയോ കണ്ടതിന് എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, thanks.